നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പൊ നമ്മൾ ന്യൂ SCERTയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്യാപ്സൂൾ നോട്ടിലേക്ക് രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ കമ്പനി കോർപ്പറേഷനിലൊക്കെ ലാസ്റ്റ് ഗ്രേഡും അസിസ്റ്റന്റും ഒക്കെ അപേക്ഷ അയച്ചല്ലോ അല്ലേ? മറക്കരുത് കേട്ടോ, ലാസ്റ്റിലേക്ക് വന്നിട്ട് മാറ്റി വെക്കരുത്. ചിലപ്പോൾ നമുക്ക് എപ്പോഴും അത് ഓർമ്മ കിട്ടിയെന്ന് വരില്ല, നമ്മൾ പഠിത്തത്തിന്റെ തിരക്കിൽ പെടും. ലാസ്റ്റ് അപേക്ഷ അങ്ങനെ എത്രയോ കുട്ടികൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് വരരുത്. അപ്പൊ അപേക്ഷ കറക്റ്റായിട്ട് അപേക്ഷ അയക്കുക കേട്ടോ. ഇനിയിപ്പോ നേരത്തെ ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഒക്കെ വരികയാണ് കേട്ടോ. അപ്പൊ നല്ല തകൃതിയായിട്ട് അങ്ങോട്ട് പഠിച്ചോളൂ കേട്ടോ. നല്ല രീതിയിൽ സെലക്ട് ചെയ്തിട്ട് അവിടെ നിന്നും ഇവിടെ നിന്നും കിടന്ന് ഓടി അങ്ങോട്ട് മരണപ്പാച്ചിൽ നടത്താതെ നല്ല രീതിയിൽ സെലക്ട് ചെയ്തിട്ട് പഠിക്കാം. SCERT പഴയതും പുതിയതും നന്നായിട്ട് അരിച്ചു പെറുക്കിയിട്ട് കംപ്ലീറ്റ് ആക്കുക, അത് ആദ്യം ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. ഇംഗ്ലീഷും മലയാളവും മാത്സ് ഒക്കെ എന്താണ് കയ്യിൽ ഒതുക്കുക കേട്ടോ. അപ്പൊ ഇംഗ്ലീഷും മലയാളത്തിന്റെ ഒക്കെ ക്ലാസ്സുകൾ നമ്മൾ ഇഷ്ടം പോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക കേട്ടോ. ഇനി തുടരുന്ന ദിവസങ്ങളിൽ ഓരോരോ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് ഇംഗ്ലീഷും മലയാളവും വരും. കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യാം. SCERT അരിച്ചു പെറുക്കിയിട്ട് ക്യാപ്സൂൾ നോട്ടായിട്ട് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്, പ്രയോജനപ്പെടുത്തുക. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ് എടുത്തതിന്റെ ബാലൻസ് ആണ് സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള മുന്നേറ്റം എന്ന ലെസണില് ന്യൂ SCERTയുടെ 10ാം ക്ലാസ്സിലെ പാർട്ട് 2-ലെ ഫസ്റ്റ് ലെസണിന്റെ ബാക്കിയാണ്. അപ്പൊ ഒന്നാം ലോക മഹായുദ്ധവും ഇന്ത്യയും എന്നതിൽ അവിടെ പറയുന്നത് 1914 മുതൽ 18 വരെയാണ് ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ് തന്നെ പറഞ്ഞു അല്ലേ? ഒന്നാം ലോക മഹായുദ്ധം കാലഘട്ടം എപ്പോഴാണ്? 1914 to 1918. രണ്ടാം ലോക മഹായുദ്ധം നമ്മൾ എത്രയാ പറഞ്ഞ? 1939 മുതൽ 1945 വരെയാണ് പറഞ്ഞല്ലേ. ഇനി ഈ ഒന്നാം ലോക മഹായുദ്ധം കൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ള സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചോ. SCERTയിൽ ഇങ്ങനെ വിവരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യുദ്ധത്തിന്റെ പേരിൽ ജനങ്ങളുടെ മേൽ അധിക നികുതി ചുമത്തപ്പെട്ടു. ഓക്കെ, അപ്പൊ അതെന്താണ്? ഒരു സാമ്പത്തിക പ്രത്യാഘാതമാണ് അല്ലെ? യുദ്ധത്തിന്റെ പേരിൽ ജനങ്ങളുടെ മേൽ അധിക നികുതി ചുമത്തപ്പെട്ടു. ഒന്ന്, സൈനികരുടെ ആവശ്യത്തിനായി വൻതോതിൽ ധാന്യങ്ങൾ കയറ്റുമതി ചെയ്തത് ഭക്ഷ്യക്ഷാമത്തിന് ഇടയാക്കി. ഇവിടെ നിന്നുള്ള ഇന്ത്യക്കാരിൽ നിന്നുള്ള ഭക്ഷ്യ സാധനങ്ങളാണ് ബ്രിട്ടീഷ് സൈനികരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് എന്ത് ചെയ്തു? എക്സ്പോർട്ട് ചെയ്തു അല്ലെ? അപ്പൊ ഇവിടെ എന്തായി? പട്ടിണിയായി. അക്കാലത്തെ വിളനാശവും പകർച്ചവ്യാധികളും സ്ഥിതി കൂടുതൽ ദുരിതപൂർണമാക്കി. നിരവധി പേർ ക്ഷാമം മൂലം മരണപ്പെട്ടു. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടാക്കിയ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ. അപ്പൊ ഈ ഒരു കാരണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഗാന്ധിജി എന്ത് ചെയ്യുന്നത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വത്തിലേക്ക് എത്തിയ പശ്ചാത്തലം ഇതായിരുന്നു. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഗാന്ധിജി എന്ത് ചെയ്യുന്നത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വത്തിലേക്ക് എത്തിയ പശ്ചാത്തലം ഇതായിരുന്നു എന്ന് പറയാൻ കാരണം. ഇനി നിസ്സഹകരണ സമരത്തെ കുറിച്ചിട്ട് നമ്മുടെ SCERT പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഓർഡർ ആയിട്ട് വരികയാണ് കേട്ടോ. ഞാൻ ആ ലെസൺ എടുത്തിട്ട് അവിടെ നിന്നും ഇവിടെ നിന്നും തരികയല്ല.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് 1 2 എന്നുള്ള പേജിൽ ഓർഡറിൽ വരികയാണ് കേട്ടോ. നിസ്സഹകരണ സമരത്തെ കുറിച്ച് നോക്കാം. ഖിലാഫത്ത് കമ്മിറ്റിയുടെയും INCയുടെയും നേതൃത്വത്തിലാണ് നിസ്സഹകരണ സമരം നടന്നത് കേട്ടോ. ഖിലാഫത്ത് കമ്മിറ്റിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും നേതൃത്വത്തിലാണ് നിസ്സഹകരണ സമരം സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നിസ്സഹകരണ സമരത്തിന്റെ രീതികൾ എന്തൊക്കെയായിരുന്നു? ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ പദവികൾ തിരിച്ചു നൽകുക. ഒന്ന് പഠിച്ചോളണം കേട്ടോ. നിസ്സഹകരണം അല്ലേ? നിസ്സഹകരണം എന്ന വാക്കിൽ തന്നെയുണ്ട് സഹകരിക്കാതിരിക്കുക. അപ്പൊ ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ പദവികൾ തിരിച്ചു നൽകുക. പിന്നെ എന്താണ്? സർക്കാർ ഉദ്യോഗങ്ങൾ രാജിവെക്കുക. നമുക്കറിയാം ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ പദവി അല്ലേ? നമുക്കറിയാം കൈസർ ഇ ഹിന്ദ് പദവി മഹാത്മാഗാന്ധി തിരിച്ചു നൽകി. അതേപോലെ തന്നെ രവീന്ദ്രനാഥ ടാഗോർ പദവി തിരിച്ചു നൽകി അല്ലേ? അങ്ങനെ ഓരോ പദവികളും എന്ത് ചെയ്തു? തിരിച്ചു നൽകി. അതേപോലെ സർക്കാർ ഉദ്യോഗങ്ങൾ രാജിവെക്കുക, അഭിഭാഷകർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക. ഇതൊക്കെയായിരുന്നു എന്ത് ചെയ്യുന്നത്? നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യക്കാർ സ്വീകരിച്ച രീതികൾ എന്തൊക്കെയാണ്? ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ പദവികൾ തിരിച്ചു നൽകുക, സർക്കാർ ഉദ്യോഗങ്ങൾ രാജിവെക്കുക, അഭിഭാഷകർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക. അങ്ങനെ ഈ നിസ്സഹകരണ സമരം നടക്കുകയാണ് അല്ലെ? ഏതാണ് വർഷം? 1920 നിസ്സഹകരണ സമരം നടക്കുന്ന സമയത്ത് അങ്ങനെ ഓരോന്നും ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ച് വരികയാണ് അല്ലെ? അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സ്ത്രീകൾ എന്താണ് ചെയ്തത്? വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണവും അതുപോലെ വിദേശ വസ്തുക്കളെയൊക്കെ കത്തിക്കലും അല്ലെ? കത്തിച്ച് ചാരമാക്കി അല്ലെ? വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണവും കത്തിക്കലും, അതാണ് സ്ത്രീകൾ ചെയ്തത്. ഇനി തൊഴിലാളികൾ എന്താ ചെയ്തത്? മദ്രാസിലെ ബക്കിംഗ്ഹാം കർണാട്ടിക് തുണിമിൽ തൊഴിലാളികൾ, മദ്രാസിലെ ബക്കിംഗ്ഹാം കർണാട്ടിക് തുണിമിൽ തൊഴിലാളികളും അസമിലെ തോട്ടം തൊഴിലാളികളും അസം ബംഗാൾ റെയിൽവേ തൊഴിലാളികളും ഒക്കെ എന്ത് ചെയ്തു? നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി അവിടെ പങ്കെടുക്കുകയാണ് കേട്ടോ. അപ്പൊ തൊഴിലാളികൾ നടത്തിയത് എങ്ങനെയാണ്? മദ്രാസിലെ ബക്കിംഗ്ഹാം കർണാട്ടിക് തുണിമിൽ തൊഴിലാളികളും അസമിലെ തോട്ടം തൊഴിലാളികളും അസം ബംഗാൾ റെയിൽവേ തൊഴിലാളികളും ഒക്കെ നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വിദ്യാർത്ഥികൾ എങ്ങനെയായിരുന്നു? സർക്കാർ സ്കൂളുകൾ ബഹിഷ്കരിച്ചു. മനസ്സിലായോ? സർക്കാർ സ്കൂൾ പറയുമ്പോ അന്ന് ഇന്ത്യ ഗവൺമെന്റിന്റെ സർക്കാർ സ്കൂളാണോ? അല്ല, ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സ്കൂളാണ് അല്ലേ? അപ്പൊ ആ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സ്കൂളുകളൊക്കെ ബഹിഷ്കരിച്ചു. അതേപോലെ കോളേജുകളും വിദ്യാർത്ഥികൾ ബഹിഷ്കരിച്ചു. അതിനു പകരം ദേശീയ വിദ്യാലയങ്ങളില്ലേ, നമ്മുടെ ഇന്ത്യയിലുള്ള ദേശീയ വിദ്യാലയങ്ങളുണ്ട് അല്ലേ, അവിടെ പഠനം തുടരുകയും. ഏതൊക്കെയായിരുന്നു അന്നത്തെ ദേശീയ വിദ്യാലയങ്ങൾക്ക് ഉദാഹരണം? ബനാറസിലെ കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, അലിഗറിലെ ജാമിയ മിലിയ ഇസ്ലാമിയ ദേശീയ വിദ്യാലയങ്ങൾ അല്ലേ? അപ്പൊ ഈ വിദ്യാർത്ഥികളൊക്കെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സ്കൂളുകളും കോളേജുകളും ഒക്കെ നിരസിക്കുകയും ബഹിഷ്കരിക്കുകയും അവിടെ നിന്നും പുറത്തു വന്നിട്ട് ദേശീയ വിദ്യാലയങ്ങളായിട്ടുള്ള ഏതൊക്കെയാണ്? ബനാറസിലെ കാശി വിദ്യാപീഠത്തിലും ഗുജറാത്ത് വിദ്യാപീഠത്തിലും അലിഗറിലെ ജാമിയ മിലിയ ഇസ്ലാമിയ ദേശീയ വിദ്യാലയത്തിലും ഒക്കെ വിദ്യാർത്ഥികൾ ചേർന്നിട്ട് പഠിക്കുകയുണ്ടായി. ഇനി ഗോത്ര ജനത എന്തൊക്കെയാ നടത്തിയത്? ബ്രിട്ടീഷുകാർ നടപ്പാക്കിയ വന നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് സമരത്തിൽ പങ്കാളിയായില്ലേ? ബ്രിട്ടീഷുകാരുടെ വന നിയമം ഉണ്ടായിരുന്നു. ആ വന നിയമങ്ങളെയൊക്കെ ആര് ലംഘിച്ചു? ഗോത്ര ജനത ലംഘിച്ചുകൊണ്ട് സമരത്തിൽ പങ്കാളിയായി. ഇനി കർഷകർ എങ്ങനെയായിരുന്നു? ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ അവധ് കിസാൻ സഭ രൂപീകരിച്ചു. അടുത്ത എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അവധ് കിസാൻ സഭ രൂപീകരിച്ചത് ആരാണ്? ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ എന്ത് ചെയ്തു? അവധ് കിസാൻ സഭ രൂപീകരിച്ചു. അതേപോലെ തന്നെ ബംഗാളില് ചണം കൃഷി ബഹിഷ്കരണ സമരം നടന്നു. പകരം ചണത്തിന് പകരം നെല്ലും പരുത്തിയും കൃഷി ചെയ്തു ബംഗാളില് കേട്ടോ. അപ്പൊ ബംഗാളിൽ കർഷകർ എന്താ ചെയ്തത്? ചണം കൃഷി ബഹിഷ്കരിച്ചിട്ട് പരുത്തിയും നെല്ലും കൃഷി ചെയ്തു. അപ്പൊ അതിനുള്ള കാരണം എന്താണ്? എന്താ ചണം ഒഴിവാക്കാനുള്ള കാരണം? ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലായിരുന്നു അന്നത്തെ ചണമില്ലുകൾ. അപ്പൊ ചണം കൃഷി ചെയ്യാതിരുന്ന ചണമില്ല് പൂട്ടുവോ? പൂട്ടും അല്ലേ? ചണം കൊണ്ട് കൃഷി ചെയ്തിട്ട് അവിടെ കൊണ്ട് ആക്കിയാലല്ലേ മില്ലിൽ ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ചണമില്ലാതിരുന്നാൽ എന്ത് ചെയ്യും? മില്ല് പൂട്ടും. അപ്പോ എന്ത് ചെയ്തു? ചണം കൃഷി ബഹിഷ്കരിച്ചു. അതിനു വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള ചണമില്ലുകളെ പൂട്ടിക്കുക, നെൽകൃഷി വ്യാപിപ്പിച്ച് ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുക. അപ്പൊ അവര് പിന്നെ തിരുന്നത് എവിടേക്കാണ്? നെല്ലും പരുത്തിയും കൃഷിക്കാണ് അല്ലേ? അപ്പൊ നെൽകൃഷി നല്ല രീതിയിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യും? അവർക്ക് ആഹാരം കഴിക്കാനുള്ള അത് കിട്ടില്ലേ? ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കി. പരുത്തി ലഭ്യമാക്കുക വഴി എന്താണ്? നെയ്ത്ത് ജോലിയില്ലേ? അവിടെ ധാരാളം തൊഴിലാളികൾ നെയ്ത്ത് ജോലിക്കാർക്ക് എന്താണ് ഒരു വരുമാന മാർഗമായില്ലേ? പിന്നെ വസ്ത്രം എന്താക്കാ? ഖാദി ഉപയോഗം കൊണ്ടുവരാ അല്ലെ? നെയ്ത്ത് കൊണ്ടുവന്ന ഖാദി ഉപയോഗം വർദ്ധിക്കില്ലേ? വർദ്ധിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കർഷകർ എന്ത് ചെയ്തത്? ഇതില് നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായിട്ട് ചെയ്ത കാര്യങ്ങൾ. ഇനി എന്താണ് ഈ നിസ്സഹകരണ സമരത്തിന്റെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത്? ബഹിഷ്കരണവും നിർമ്മാണാത്മക പ്രവർത്തനവും. ബഹിഷ്കരിച്ചു കൊണ്ടിരുന്നാൽ മാത്രം മതിയോ? ഇപ്പൊ ചണം കൃഷി ബഹിഷ്കരിച്ചു, അതിന്റെ അപ്പുറത്ത് അവർ വേറെ എന്തെങ്കിലും ഒന്നും ചെയ്യണ്ടേ? ചെയ്താലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിനാണ് അവർ നെല്ലും പരുത്തിയും ചെയ്തത്. അപ്പൊ അതാണ് പറഞ്ഞത് ബഹിഷ്കരണവും നിർമ്മാണാത്മക പ്രവർത്തനവും. ഇനി ചിരാല കഴിഞ്ഞു കേട്ടോ. ഇനി അങ്ങനെ നിസ്സഹകരണ സമരത്തിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഏകദേശം നോക്കിക്കഴിഞ്ഞു. ആ SSCERT പറഞ്ഞത് മുഴുവൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചിരാല പെരാല. എന്താ ചിരാല പെരാല? നിസ്സഹകരണ സമരകാലത്ത് ജനകീയ സമരം നടന്ന ആന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിലെ ഒരു ചെറു നഗരമാണ് ചിരാല പെരാല. മനസ്സിലായോ? നിസ്സഹകരണ സമരകാലത്ത് ജനകീയ സമരം നടന്ന ആന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിലെ ഒരു ചെറു നഗരമാണ് ചിരാല പെരാല. ദുഗിരാജ ദുഗിരാല ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഒരു നികുതി നിഷേധ സമരമാണ് എവിടെ നടന്നത്? ആന്ധ്രയിലെ ഗുണ്ടൂർ ജില്ലയിലെ ചിരാല പെരാലിൽ വെച്ചിട്ട് ദുഗ്ഗിരാല ഗോപാലകൃഷ്ണയുടെ നേതൃത്വത്തിൽ ഒരു നികുതി നിഷേധ സമരം നടന്നു. കഴിഞ്ഞു. 1922 കാലഘട്ടമായപ്പോ ചൗരി ചൗര സംഭവം നടക്കുകയാണ്. എവിടെ? ഉത്തർപ്രദേശിലാണ് കേട്ടോ. 1922 ഫെബ്രുവരി മാസം 5-ാം തീയതിയാണ് കേട്ടോ. മാസം വിത്ത് ഡേറ്റ് പഠിക്കണം കേട്ടോ. ഒരൊറ്റ എക്സാമിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലും വർഷം മാത്രമായിട്ടില്ല, മാസവും ഡേറ്റ് അടക്കം നമ്മൾ അത്രയും അവർ ടൈറ്റ് ആക്കുകയാണ്. അപ്പൊ നിങ്ങൾ പഠിക്കണം കേട്ടോ. 1922 ഫെബ്രുവരി മാസം 5-ാം തീയതി ഉത്തർപ്രദേശിൽ വെച്ചിട്ടാണ് ചൗരി ചൗര സംഭവം നടക്കുന്നത്. ചൗരി ചൗര സംഭവത്തിൽ 22 പോലീസുകാരാണ് എന്ത് ചെയ്യുന്നത്? കൊല്ലപ്പെടുന്നത് കേട്ടോ. 22 പോലീസുകാർ കൊല്ലപ്പെടുകയാണ്. തുടർന്ന് ഗാന്ധിജി എന്ത് ചെയ്യാണ്? നിസ്സഹകരണ സമരം പിൻവലിക്കുകയാണ് കേട്ടോ. നിസ്സഹകരണ സമരം ഗാന്ധിജി പിൻവലിക്കുകയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എന്തിനെ തുടർന്നിട്ടാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്? ചൗരി ചൗര സംഭവത്തെ തുടർന്നിട്ട്. ഗാന്ധിജി അതിന്റെ പേരിൽ ഈ സമരം പിൻവലിച്ചല്ലോ, നിസ്സഹകരണ സമരം പിൻവലിച്ചല്ലോ. അതിനെ തുടർന്നിട്ട് ഗാന്ധിജി കടുത്ത വിമർശനങ്ങൾക്ക് വിധേയനായിട്ടുണ്ടായിരുന്നു. ഈ തീരുമാനത്തെ, ഗാന്ധിജിയുടെ ഈ തീരുമാനത്തെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ് കേട്ടോ. അപ്പൊ ചൗരി ചൗര സംഭവം 1922 ഫെബ്രുവരി 5-ന് ഉത്തർപ്രദേശിലാണ് ചൗരി ചൗര സംഭവം നടക്കുന്നത്. അതിൽ 22 പോലീസുകാർ, അതായത് ഗോത്ര സമൂഹങ്ങളും താഴേക്കിടയിലുള്ള എല്ലാ സമൂഹങ്ങളും കൂടിയിട്ട് എന്ത് ചെയ്യായിരുന്നു? ഭയങ്കര ബ്രിട്ടീഷുകാർക്കെതിരെ വളരെയധികം ഒരു ഇത് നടക്കുകയായിരുന്നു. ആ നടക്കുന്ന സമയത്താണ് അതെന്തായി മാറി? ഈ ചൗരി ചൗര സംഭവം എന്ന് പറയുന്നത് കയ്യിലൊന്നും ഒതുങ്ങില്ല എന്നുള്ള രീതിയിലായി. മനസ്സിലാകുന്നുണ്ടോ? ഈ നിസ്സഹകരണ സമരത്തിന്റെ പേരിൽ നടന്നത് ഒരു സമരമാണ് ചൗരി ചൗര സംഭവം ഉത്തർപ്രദേശില്. അപ്പൊ സമരം ശക്തമായി, എവിടെയും എവിടെയും ആരെയും ഒതുക്കാനായിട്ട് പറ്റാത്ത ഒരു ലെവലായി സമരം നാടെങ്ങും വ്യാപിച്ച് എന്താണ് കടുത്ത നാശങ്ങൾക്ക് വിധേയമായിട്ട് ഇതാകുമായിരുന്നു. ആ സമയത്തൊക്കെയാണ് 22 പോലീസുകാർ കൊല്ലപ്പെടുന്നതും. ഗാന്ധിജി എന്ത് ചെയ്തു? ഇനി നിസ്സഹകരണ സമരം പിൻവലിച്ചിട്ടില്ലെങ്കിൽ ഇത് വലിയ നാശത്തിലേക്ക് പോകും എന്നൊരു അവസ്ഥ വന്നപ്പോഴാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിക്കുന്നത്. പക്ഷേ ആ പിൻവലിച്ചപ്പോ എന്തായി? അത് ഗാന്ധിജിക്ക് ഒരുപാട് കടുത്ത വിമർശനങ്ങൾക്കൊക്കെ ഇടവരികയും CR ദാസും മോത്തിലാൽ നെഹ്റു ഒക്കെ ഇതിനെന്തായിരുന്നു? എതിരായിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ സുഭാഷ് ചന്ദ്രബോസും എതിരായിരുന്നു. അങ്ങനെ ഈ വിമർശനങ്ങൾക്ക് വിധേയനായി ഈ സമരം പിൻവലിച്ചതിനെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചു. ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഒക്കെ സമരം എന്തായി? ഒരുപോലെ ശക്തമായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഗാന്ധിജിയുടെ ഈ എന്താ പറയാ ഇതൊക്കെ എതിർപ്പായി. അങ്ങനെ 1923-ലാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ CR ദാസും മോത്തിലാൽ നെഹ്റുവും കൂടിയിട്ട് സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നത് കേട്ടോ. ഈ നിസ്സഹകരണ സമരം പിൻവലിച്ചതിനെ തുടർന്നിട്ടും അപ്പൊ അതൊക്കെ വിമർശനങ്ങൾക്ക് വിധേയമായി. ഇതൊന്നും അവർക്ക് അങ്ങ് അംഗീകരിക്കാൻ പറ്റിയില്ല ഇന്ത്യൻ നേതാക്കൾക്ക് കേട്ടോ. പിന്നെ നമ്മൾ ആ SCERT Hindu സ്വരാജിനെ കുറിച്ച് പറയുന്നുണ്ട്. 1909-ലാണ് ഹിന്ദു സ്വരാജ് ഗാന്ധിജി രചിച്ച ഒരു പുസ്തകമാണ് കേട്ടോ. ലക്ഷ്യം എന്തായിരുന്നു? ഇന്ത്യയുടെ സ്വയം ഭരണം. അപ്പൊ ചോദിക്കും കേട്ടോ, ഹിന്ദു സ്വരാജിൽ കൊണ്ട് ഗാന്ധിജി ലക്ഷ്യം എന്തായിരുന്നു ചോദിച്ചാൽ ഇന്ത്യയുടെ സ്വയം ഭരണം 1909-ല്.
ഓക്കെ, അപ്പൊ അങ്ങനെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ ബാലൻസ് ക്ലാസ്സും ആ ലെസന്റെ ബാലൻസ് ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒപ്പം വരുന്നുണ്ട്, വർക്കൗട്ട് ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നോക്കും. ഇപ്പോ പുതിയ SCERT class ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടു, ഇന്നലെ ഇട്ടു തന്നു. അതിന്റെ വ്യൂസ് ഒന്ന് നിങ്ങൾ നോക്കൂ, എത്രമാത്രം നമ്മൾ ആ ലെസൺ വായിച്ച് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ പിക്ക് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്ര പെട്ടെന്ന് നിങ്ങൾ പഠിച്ചു തീർക്കട്ടെ, ജോലി കയറട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇട്ട് തരുന്നത്. എന്നിട്ട് പോലും അതിന് വ്യൂസ് ഇല്ല. ഭയങ്കര സങ്കടം കേട്ടോ. നമുക്ക് ക്ലാസ്സുകളൊക്കെ പകുതി നിർത്തേണ്ടി വരുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. തീർത്തും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.